ദക്ഷിണാഫ്രിക്കയ്‌ക്കെതിരായ ടി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. നാല് മത്സര പരമ്പരയിൽ മൂന്നേ ഒന്നിനാണ് ഇന്ത്യയുടെ ജയം. ദക്ഷിണാഫ്രിക്കയിൽ വിജയക്കൊടി പാറിച്ച് ഇന്ത്യ ചരിത്രം രചിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നവരിൽ ഒരാൾ സഞ്ജു സാംസൺ ആണ്. പരമ്പരയിൽ രണ്ട് സെഞ്ചുറി ഉൾപ്പെടെ സഞ്ജു തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യയുടെ പരിശീലകരും നായകന്മാരും ചേർന്ന് പലതവണ തഴഞ്ഞ താരമാണ് സഞ്ജു. എന്നാൽ ഇപ്പോൾ ഓപ്പണിംഗിൽ അവസരം ലഭിച്ചപ്പോൾ തകർപ്പൻ പ്രകടനത്തോടെ ഹീറോയായി മാറാൻ സഞ്ജുവിന് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറായി സഞ്ജു സാംസൺ സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. ഋഷഭ് പന്താണ് ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ സമീപകാല പ്രകടനം വിലയിരുത്തി സഞ്ജു സാംസണെ ഇന്ത്യ ടി ട്വന്റിയിൽ പ്രധാന കീപ്പറാക്കണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ സഞ്ജുവിനെ ഇന്ത്യയുടെ ടി ട്വന്റിയിലെ ഒന്നാം നമ്പർ കീപ്പറാക്കാൻ ഈ പ്രകടനം കൊണ്ട് കഴിയില്ലെന്ന് തന്നെ പറയാം. ഇതിന് ചില കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സഞ്ജു സാംസണിനെ എല്ലാവരും വാഴ്ത്തുകയാണ്. ആരാധകർ ആഗ്രഹിച്ച നിലവാരത്തിലേക്ക് സഞ്ജു സാംസണെ ഉയർന്നു കണ്ടത് ഇപ്പോഴാണെന്ന് പറയാം. എന്നാൽ സഞ്ജുവിനെ ഋഷഭിനേക്കാൾ മികച്ചവനായി വിലയിരുത്താൻ സാധിക്കില്ലെന്നതാണ് വസ്തുത. സഞ്ജു സാംസണിന്റെ സമീപകാലത്തെ മൂന്ന് സെഞ്ചുറികളും ഫ്ലാറ്റ് പിച്ചിലായിരുന്നു. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടിയത് ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിലാണ്. ദക്ഷിണാഫ്രിക്കയിലും ലഭിച്ചത് ചെറിയ പുല്ല് നിറഞ്ഞ ഫ്ലാറ്റ് പിച്ചാണ്. ഇവിടെ ബൗളർമാർക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഇതിനെ മുതലാക്കി കളിക്കാൻ സഞ്ജുവിന് സാധിച്ചു. അവസാന രണ്ട് മത്സരത്തിൽ തിലക് വർമ്മയും സെഞ്ചുറി നേടി. ഈ പ്രകടനം സഞ്ജുവിനേക്കാളും മികച്ചതുമായിരുന്നു. ഫോമിൽ നിൽക്കുന്ന ഏത് ബാറ്റ്സ്മാനും കസറാവുന്ന പിച്ചായിരുന്നു ദക്ഷിണാഫ്രിക്കയിലേത്. സ്വിംഗ് ലഭിക്കുന്ന പിച്ചിലും ടേണിംഗ് പിച്ചിലും സഞ്ജു ദുരന്തമാണ്. ശ്രീലങ്കയ്ക്കെതിരെ ഇത് കണ്ടതുമാണ്. ബംഗ്ലാദേശ് ദുർബലരായ നിരയായതിനാൽ ഈ സെഞ്ചുറി പ്രകടനം അതിഗംഭീരമെന്നും പറയാനാവില്ല. ദക്ഷിണാഫ്രിക്കയോടുള്ള സെഞ്ചുറി പ്രകടനങ്ങൾ കൊണ്ട് ഋഷഭിനേക്കാൾ മികച്ചവനെന്ന് ഇദ്ദേഹത്തെ പറയാനുമാവില്ല. സഞ്ജു സാംസണിന്റെ മൂന്ന് സെഞ്ചുറികൾ നോക്കുമ്പോഴും എതിർ ടീമിന്റെ ബൗളിംഗ് നിര ദുർബലമായിരുന്നുവെന്ന് വ്യക്തമാണ്. ബംഗ്ലാദേശിനെതിരെ സഞ്ജു സെഞ്ചുറി നേടിയത് ദുർബല ബൗളിംഗ് നിരക്കെതിരെയാണ്. മികച്ച ബൗളർമാരുള്ള ശ്രീലങ്കയ്ക്കെതിരെ സഞ്ജു പതറി. ദക്ഷിണാഫ്രിക്കയുടെ പേസ് നിരയിൽ മാർക്കോ യാൻസൺ, ജെറാൾഡോ കോയിറ്റ്സെ എന്നിവർ മാത്രമായിരുന്നു എടുത്തു പറയാവുന്നവരായി ഉണ്ടായിരുന്നത്. മികച്ച ബൗളിംഗ് കരുത്തുള്ള ടീമിനെതിരെ സഞ്ജു ഇപ്പോഴും ദുർബലനാണ്. പൂർണ്ണ താരശക്തിയോടെ ഇറങ്ങുന്ന ടീമിനെതിരെ സഞ്ജുവിന് തിളങ്ങുക പ്രയാസമാണെന്ന് തന്നെ പറയാം. അടുത്തതായി ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യയുടെ പരമ്പര വരുന്നത്. ഇംഗ്ലണ്ട് ശക്തമായ താരനിരയുള്ള ടീമാണ്. ബൗളിംഗ് നിരയും ശക്തമായതിനാൽ സഞ്ജുവിന് ഇതേ മികവ് കാട്ടാനാവുമെന്ന് വിശ്വസിക്കാനാവില്ല. സഞ്ജുവിന്റെ സ്ഥിരത ഇപ്പോഴും പ്രശ്നമാണ്. രണ്ട് മത്സരത്തിൽ സെഞ്ചുറി നേടിയെങ്കിലും രണ്ട് മത്സരത്തിൽ താരം ഡെക്കിനാണ് പുറത്തായത്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ വിശ്വസ്തനാണെന്ന് പറയാനുമാവില്ല. സഞ്ജു ടി ട്വന്റി ടീമിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് പറയാൻ സമയമായിട്ടില്ലെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സഞ്ജു സാംസണെ എതിരാളികൾ ഭയപ്പെടുന്നില്ലെന്നതാണ് വസ്തുത. സഞ്ജു തന്റേതായ ദിവസം തല്ലി തകർക്കുന്ന ബാറ്റ്സ്മാനാണ്. അല്ലാതെ സ്ഥിരതയോടെ മാച്ച് വിന്നറാവുന്ന താരമാണെന്ന് പറയാനാവില്ല. അതേസമയം ഋഷഭ് പന്ത് എതിരാളികൾ ഭയപ്പെടുന്ന താരമാണ്. ഋഷഭ് ക്രീസിൽ നിൽക്കുന്ന സമയം മുഴുവൻ എതിർ ടീം സമ്മർദ്ദത്തിലായിരിക്കും. ഇത്തരമൊരു സമ്മർദ്ദം സൃഷ്ടിക്കാൻ നിലവിൽ സഞ്ജുവിന് സാധിക്കുന്നില്ല.